operation sindoor സമയത്ത് ഇന്ത്യയിലേക്ക് അയച്ച ഫത്താ-2 മിസൈലിനെ, പാകിസ്ഥാന്റെ ഫത്താ-2 ഗൈഡഡ് റോക്കറ്റിനെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സിസ്റ്റമായ ആകാശ് വിജയകരമായി പ്രതിരോധിക്കുകയും തകർത്ത് നശിപ്പിക്കുകയും ചെയ്തു. അതിന്റെ അവശിഷ്ടങ്ങൾ ഇന്ത്യൻ സൈന്യം ഇപ്പോൾ പ്രദർശിപ്പിക്കുകയാണ്. ഇന്ത്യയുടെ ശക്തമായ വ്യോമ പ്രതിരോധ ശേഷിയുടെ ശക്തമായ തെളിവായി akash air defence system വഴി തടഞ്ഞു തകർത്തിട്ട പാകിസ്ഥാന്റെ ഫത്താ-2 ഗൈഡഡ് റോക്കറ്റിന്റെ അവശിഷ്ടങ്ങൾ ഇന്ത്യൻ സൈന്യം പരസ്യമായി പ്രദർശിപ്പിച്ചു. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ശ്രദ്ധേയമായ ചിത്രങ്ങളിലൂടെ കാണിക്കുന്ന ഈ ഡിസ്പ്ലേയിൽ തകർന്ന പ്രൊജക്ടൈലിന്റെ താഴത്തെ ഫ്യൂസലേജിന് സമീപം നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു സൈനികനെ കാണാം. ഇത് മിസൈലിന്റെ വലിപ്പത്തിന്റെ വ്യക്തമായ ദൃശ്യം നമുക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നു. ഫോട്ടോയിൽ കത്തി നശിച്ചതും ഛിന്നഭിന്നവുമായ റോക്കറ്റിനരികിൽ സ്റ്റാൻഡേർഡ് കാമഫ്ലേജ് യൂണിഫോമിൽ ഒരു ജവാൻ നിൽക്കുന്നതായി ചിത്രീകരിച്ചിരിക്കുന്നു. ഭാഗികമായി നശിച്ചിട്ടും ആ റോക്കറ്റിന്റെ അവശിഷ്ടങ്ങൾ അദ്ദേഹത്തെക്കാൾ ഉയരമുള്ളതായി കാണപ്പെടുന്നു. പശ്ചാത്തലത്തിൽ ഫിറ്റ്സെങ്ക എന്ന പച്ച ചിഹ്നം ഉൾപ്പെടുന്നു. ഈ പ്രദർശനം അതിർത്തി മേഖലയിലെ ഒരു ഫോർവേഡ് ഓപ്പറേറ്റിംഗ് ബേസിലോ പരിശീലന കേന്ദ്രത്തിലോ ആണെന്ന് സൂചിപ്പിക്കുന്നു. ഈ മനുഷ്യനുമായുള്ള താരതമ്യം ഫത്ത 2-വിന്റെ ഗണ്യമായ വലിപ്പത്തെ അടിവരയിടുന്നു. പൂർണ്ണ നീളത്തിൽ 7 മീറ്ററിലധികം കണക്കാക്കപ്പെടുന്നു. ഇത് ഇന്ത്യൻ സേന നിർവീര്യമാക്കിയ ഭീഷണിയുടെ വ്യാപ്തിയെ ഊന്നിപ്പറയുന്നു. 2025 മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാൻ സൈന്യം ഫത്താ-2 റോക്കറ്റുകൾ ഉപയോഗിച്ച് തിരിച്ചടിച്ചതുൾപ്പെടെയുള്ള അതിവേഗ പ്രത്യാക്രമണങ്ങളാണ് ഈ വെളിപ്പെടുത്തലിൽ നടന്നത്. 400 കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയും കൃത്യതയോടെ നയിക്കപ്പെടുന്ന വാർഹെഡുകളുമുള്ള അത്തരമൊരു നൂതന ഗൈഡഡ് റോക്കറ്റ് മെയ് 10-ന് ഹരിയാനയിലെ സിർസയ്ക്ക് മുകളിൽ ഇന്ത്യയുടെ akash air defence system വിജയകരമായി ആ മിസൈലിനെ തകർത്തു താഴെയിട്ടു. ഇന്ത്യയുടെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങളിൽ പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ അതുവഴി ഒഴിവാക്കി. ഓപ്പറേഷന്റെ വ്യോമ കര ഏറ്റുമുട്ടലുകൾക്കിടയിൽ ഒരു നിർണായക പ്രതിരോധ വിജയം അതിലൂടെ അടയാളപ്പെടുത്തി. ഡിഫൻസ് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് ഉൽപ്പന്നമായ ആകാശ് ADS എല്ലാ കാലാവസ്ഥയിലും പകൽ രാത്രി പ്രവർത്തനങ്ങൾക്കായി സജീവ റഡാർ ഹോമിംഗുള്ള സൂപ്പർസോണിക് ഉപരിതല വിമാന മിസൈലുകൾ ഉപയോഗിക്കുന്നു. 45 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിവുള്ള ഇത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശൃംഖലയുടെ ഒരു മൂലക്കല്ലായി പരിണമിച്ചിരിക്കുകയാണ്. S-400 പോലുള്ള സംവിധാനങ്ങളുമായി ഇത് തടസ്സമില്ലാതെ സംയോജിപ്പിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് സിസ്റ്റത്തിന്റെ ദ്രുത പ്രതികരണവും ഫത്ത 2 പോലുള്ള താഴ്ന്നു പറക്കുന്ന ക്രൂയിസ് ബാലിസ്റ്റിക് ഭീഷണികൾ എന്നിവയ്ക്കെതിരായ ഉയർന്ന വിജയനിരക്കും യുദ്ധത്തിൽ തെളിയിക്കപ്പെട്ട സാങ്കേതിക വിദ്യയിലേക്കുള്ള ഇന്ത്യയുടെ മാറ്റത്തെ എടുത്തു കാണിച്ചു. പ്രതിരോധ വിശകലന വിദഗ്ധർ ഈ അവശിഷ്ടത്തിന്റെ പ്രദർശനത്തെ ഗൗരവമായി തന്നെ കാണുന്നു. ഇത് പാകിസ്ഥാൻ ആയുധങ്ങളുടെ ഫോറൻസിക് പരിശോധനയ്ക്ക് അനുവദിക്കുന്നു. മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ, പ്രൊപ്പൽഷൻ സാങ്കേതികവിദ്യ, ഭാവിയിലെ പ്രതിരോധ നടപടികൾക്ക് സാധ്യതയുള്ള കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച ഇതിലൂടെ വെളിപ്പെടുത്തുന്നു. ചൈനയുടെ വേശ്യ റോക്കറ്റുകളുടെ പാകിസ്ഥാൻ വകഭേദമാണ് ഫത്താ-2. എന്നാൽ പാകിസ്ഥാന്റെ പല ദൗർബല്യങ്ങളെയും ഇന്ത്യൻ വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങളുടെ വിജയത്തിലൂടെ തുറന്നു കാട്ടിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയക്കുന്ന തുർക്കി നിർമ്മിതമായ ഡ്രോണുകളും ചില ചൈനീസ് നിർമ്മിതമായ മിസൈലുകളും വിമാനങ്ങളുമൊക്കെ india എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത് എന്ന് നിങ്ങളിൽ പലർക്കും അറിയാം. പലരും കരുതുന്നത് റഷ്യയിൽ നിന്ന് നമ്മൾ മേടിച്ച മിസൈൽ പ്രതിരോധ സിസ്റ്റമായ S-400 triumph കൊണ്ടാണ് എന്ന്. എന്നാൽ നമ്മുടെ ഒരു വജ്രായുധം, നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു വജ്രായുധമുണ്ട്, ആകാശ്. ഒരുപാട് രാജ്യങ്ങൾ ഇന്നിതിന് ആവശ്യക്കാരായുണ്ട്. india ഇത് കയറ്റി അയച്ച് ലക്ഷക്കണക്കിന് ഡോളർ വരുമാനവും നേടിയിട്ടുണ്ട്. ആകാശ് നമ്മുടെ അഭിമാനമാണ്. Defence Research and Development Organisation DRDO വികസിപ്പിച്ചെടുത്ത ഒരു medium range mobile surface to surface air missile സിസ്റ്റമാണിത്. ഈ മിസൈൽ സിസ്റ്റത്തിന് ആർമി, എയർഫോഴ്സ് വകഭേദങ്ങളുണ്ട്. Bharat Dynamics Limited, Bharat Electronics Limited എന്നിവയാണ് ഈ മിസൈൽ നിർമ്മിക്കുന്നത്. Surveillance, fire control radar, tactical command and control centre, missile launcher എന്നിവ Bharat Electronic Limited, Tata Advanced System Limited, Larsen and Toubro എന്നിവ വികസിപ്പിച്ചെടുത്തതാണ്. ആകാശ് മിസൈൽ സിസ്റ്റത്തിന് 45 കിലോമീറ്റർ അകലെയുള്ള വിമാനങ്ങളെ വരെ ലക്ഷ്യമിടാൻ കഴിയും. യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, എയർ ടു എയർ മിസൈലുകൾ തുടങ്ങിയ വ്യോമ ലക്ഷ്യങ്ങളെ ന്യൂട്രലൈസ് ചെയ്യാനുള്ള ശേഷി ഇതിനുണ്ട്. ഇത് ഇന്ത്യൻ ആർമിയുടെയും ഇന്ത്യൻ വ്യോമസേനയുടെയും ആയുധപ്പുരയിൽ ഇപ്പോൾ സജീവമായി പ്രവർത്തിക്കുന്നു. ആകാശ് സിസ്റ്റം പൂർണ്ണമായും ചലനാത്മകമായ സിസ്റ്റമാണ്. ഇതിന്റെ ലോഞ്ച് പ്ലാറ്റ്ഫോം വാഹനങ്ങളിലുമായി സംയോജിപ്പിച്ചിട്ടുണ്ട്. ആകാശ് സിസ്റ്റം പ്രാഥമികമായി ഒരു വ്യോമ പ്രതിരോധ മിസൈലായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊരു മിസൈൽ പ്രതിരോധ റോളിലും പരീക്ഷിച്ചിട്ടുണ്ട്. ഓരോ ആകാശ് ബാറ്ററിയിലും ഒരേ സമയം 4 ലക്ഷ്യങ്ങളെ വരെ ആക്രമിക്കാനുള്ള കഴിവുണ്ട്. 24 മിസൈലുകൾ എപ്പോഴും ഫയറിങ്ങിന് തയ്യാറാണ്. ഓരോ ബാറ്ററിയിലും 3 മിസൈലുകളുള്ള 4 ലോഞ്ചറുകളുണ്ട്. അതുപോലെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട റഡാറാണ് രാജേന്ദ്ര.
ഓരോ രാജ്യാന്തര റഡാറിനും 8 മിസൈലുകളെ നയിക്കാൻ കഴിയും. ഒരു ലക്ഷ്യത്തിന് പരമാവധി 2 മിസൈലുകൾ. ഒരു രാജ്യാന്തര റഡാറുള്ള ഒരു സാധാരണ ബാറ്ററി ഉപയോഗിച്ച് ഒരേ സമയം പരമാവധി 4 ലക്ഷ്യങ്ങൾ വരെ ആക്രമിക്കാൻ കഴിയും. ഈ മിസൈലിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഈ മിസൈൽ വികസിപ്പിച്ചെടുത്ത ഒരു ശാസ്ത്രജ്ഞനെ നമ്മൾ മറക്കാൻ പാടില്ല, പ്രഹ്ലാദ രാമറാവു. അദ്ദേഹം ഇന്ന് ഈ മിസൈലിനെ കുറിച്ച് ഓർത്ത് അഭിമാനിക്കുകയാണ്. പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളെ നിഷ്പ്രഭമാക്കിയ ആകാശ് മിസൈലിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെ കാണുമ്പോൾ അദ്ദേഹം അഭിമാനം കൊണ്ട് അദ്ദേഹത്തിന് കണ്ണു നിറയുകയാണ്. പാകിസ്ഥാന്റെ എല്ലാ കണക്കുകൂട്ടലുകൾക്കും ഏൽപ്പിച്ച പ്രഹരമാണ് ആകാശ് മിസൈൽ. അദ്ദേഹം ഇന്ന് സന്തോഷിക്കുന്നത് സ്വന്തം ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനായതിലാണ്. കാരണം പാകിസ്ഥാൻ അയക്കുന്ന പലതും നിലത്ത് വീണ് പൊട്ടിയിരുന്നെങ്കിൽ, അവയെ നിലം തൊടാൻ അനുവദിച്ചിരുന്നെങ്കിൽ ആയിരക്കണക്കിന് ഇന്ത്യക്കാർക്ക് ജീവഹാനി സംഭവിക്കുമായിരുന്നു. നമ്മുടെ വ്യോമ പ്രതിരോധ സിസ്റ്റത്തിന്റെ മഹത്തരമായ സാങ്കേതിക വിദ്യ തന്നെയാണ് നമ്മെ രക്ഷിക്കുന്നത്. അതിന്റെ ഏഴയലത്ത് വരുന്ന ഒരു വ്യോമ പ്രതിരോധ സിസ്റ്റം പാകിസ്ഥാനില്ല എന്നത് സത്യമാണ്. അദ്ദേഹം ഇപ്പോഴത്തെ ആകാശ് മിസൈലിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളെ കാണുമ്പോൾ തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ കാര്യമാണിതെന്ന് പറയുന്നുണ്ട്. 15 വർഷങ്ങൾക്ക് മുമ്പ് താൻ വികസിപ്പിച്ചെടുത്ത ആകാശ് ആകാശങ്ങളെയും ഭേദിച്ച് ഡ്രോണുകളെയും മിസൈലുകളെയും ഹെലികോപ്റ്ററുകളെയും എന്തിന് യുഎസിന്റെ F-16 പോലുള്ള യുദ്ധവിമാനങ്ങളെ വരെ ചെറുക്കാൻ പാകത്തിലാണ് താനും സംഘവും ആകാശിനെ രൂപപ്പെടുത്തിയതെന്നും എന്നാൽ തുടക്കത്തിൽ ആകാശിനെ ഉൾക്കൊള്ളാൻ ആരും തയ്യാറായിരുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ എല്ലാ സംശയങ്ങളെയും അസ്ഥാനത്താക്കി ആകാശ് രാജ്യത്തിന്റെ അഭിമാനമായി ഉയർന്നു. ഇന്ത്യയുടെ മിസൈൽ മാനും രാഷ്ട്രപതിയുമായ ഡോക്ടർ APJ Abdul കലാമാണ് രാമറാവുവിനെ ആകാശ് പ്രോജക്റ്റിലേക്ക് തിരഞ്ഞെടുത്തത്. ഇപ്പോൾ ഇന്ത്യയുടെ Counter Unmanned Aerial System Grid, Russian made S-400 വ്യോമ വേധ ആയുധങ്ങൾ എന്നിവയോട് ചേർന്നാണ് ആകാശിന്റെയും പ്രവർത്തനം. ആകാശ് ശത്രു തൊടുക്കുന്ന ലക്ഷ്യങ്ങളെ പ്രതിരോധിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവയെ നിയന്ത്രിക്കാനും കഴിവുണ്ടെന്ന് സൈന്യം പറയുകയാണ്. ഒരു ആകാശ് ബാറ്ററിയിൽ ഒരു 3D രാജ്യാന്തര റഡാറും 3 മിസൈൽ വീതമുള്ള 4 ലോഞ്ചറുകളും ഉൾപ്പെടുന്നു. ഇവയെല്ലാം പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നു. ഓരോ ബാറ്ററിക്കും 64 ലക്ഷ്യങ്ങൾ വരെ ട്രാക്ക് ചെയ്യാനും അവയിൽ 12 എണ്ണം വരെ ആക്രമിക്കാനും കഴിയും. മിസൈലിന് 60 കിലോഗ്രാം ഭാരമുള്ള ഉയർന്ന സ്ഫോടകാത്മകമായ പ്രീ ഫ്രാഗ്മെന്റഡ് വാർഹെഡ് ഉണ്ട്. പ്രോക്സിമിറ്റി ഫ്യൂസുമുണ്ട്. ആകാശ് സിസ്റ്റം പൂർണ്ണമായും ചലനാത്മകമാണ്. കവചിത വാഹനങ്ങളുടെ വാഹനവ്യൂഹത്തെ സംരക്ഷിക്കാൻ അവയെ അനുഗമിക്കാൻ കഴിവുള്ളതാണ്. ചക്രങ്ങളുള്ളതും ട്രാക്ക് ചെയ്തതുമായ വാഹനങ്ങളുമായി ഒരു ലോഞ്ച് പ്ലാറ്റ്ഫോം സംയോജിച്ചിരിക്കുന്നു. ആകാശ് സിസ്റ്റം പ്രാഥമികമായി ഒരു വ്യോമ പ്രതിരോധ സാം ആയി രൂപകൽപ്പന ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊരു മിസൈൽ പ്രതിരോധ റോളിലും പരീക്ഷിച്ചിട്ടുണ്ട്. 2000 കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യോമ പ്രതിരോധ മിസൈൽ കവറേജ് ഈ സിസ്റ്റം നൽകുന്നു.
വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ പാകിസ്ഥാൻ അന്താരാഷ്ട്ര അതിർത്തിയിൽ നടത്തിയ ആക്രമണങ്ങളെ ചെറുക്കുന്നതിന് ആകാശ് മിസൈലുകൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ഈ സമയത്ത് ഇന്ത്യൻ സൈന്യം 50-ലധികം പാകിസ്ഥാൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടെന്നാണ് റിപ്പോർട്ടുകൾ. ലാഹോറിലെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനവും india നിർവീര്യമാക്കിയെന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യവും വ്യോമസേനയും കൂടുതൽ മിസൈൽ സംവിധാനം വിന്യസിച്ചിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ വ്യക്തമാക്കുന്നു.